നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള വലിയ തോതിൽ Devaswom ബോർഡിനെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് രാഷ്ട്രീയപരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പ്രതിരോധം തീർക്കുന്ന ഒരു സാഹചര്യത്തിൽ തിരുവിതാംകൂർ Devaswom ബോർഡിനെതിരെ മറ്റൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നിരിക്കുന്നു. പെരുമ്പാവൂരിലെ പ്രശസ്തമായിട്ടുള്ള ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിലെ സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഇപ്പോൾ Devaswom ബോർഡിന് നേരെ ഒരു മുൾമുനയായി തന്നെ, ഒരു ആരോപണ ശരമായി തന്നെ ഉയരുന്നു. ക്ഷേത്രത്തിലെ 200 കിലോയിലേറെ സ്വർണം കാണാനില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ക്ഷേത്രത്തിലെ സ്വർണം സംബന്ധിച്ച കണക്കുകൾ ലഭ്യമല്ല എന്നാണ് Devaswom ബോർഡ് മറുപടി നൽകിയിട്ടുള്ളത്. ഇതോടുകൂടി കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം വേണം എന്ന് തന്നെയുള്ള ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. തിരുവിതാംകൂർ Devaswom ബോർഡ് തൃക്കാരിയൂർ ഗ്രൂപ്പിന്റെ കീഴിലാണ് നിലവിൽ പെരുമ്പാവൂരിലെ ഇരിങ്ങോൾ കാവുള്ളത്. കേരളത്തിലെ അതിപ്രശസ്തമായ നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒന്നായ നാഗഞ്ചേരി മനയുടെ കാവ് 1944-ലാണ് നീലകണ്ഠൻ നമ്പൂതിരി തിരുവിതാംകൂർ Devaswom ബോർഡിന് കൈമാറുന്നത്. ക്ഷേത്രം ഉൾപ്പെടെ 60 ഏക്കർ വനഭൂമി, 400 ഏക്കർ നെൽപ്പാടം, സ്വർണം എന്നിവയാണ് ഉടമ്പടി പ്രകാരം അന്ന് കൈമാറിയത്. ക്ഷേത്രവും സമ്പത്തും സംരക്ഷിക്കപ്പെടും എന്ന വിശ്വാസത്തിലായിരുന്നു നാഗഞ്ചേരി മനയുടെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. അന്ന് കൈമാറിയ സ്വത്തും സ്വർണവുമെല്ലാം Devaswom ബോർഡ്, തിരുവിതാംകൂർ Devaswom ബോർഡ് നഷ്ടപ്പെടുത്തി എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം. കോടികൾ വിലയുള്ള അപൂർവ ഇനം രത്നങ്ങളും അടങ്ങുന്ന സ്വർണമാണ് ഇത്തരത്തിൽ കാണാതായത്. 200 കിലോയിലേറെ സ്വർണം എന്ന് നമ്മൾ ചിന്തിക്കാൻ, സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയാത്ത ഒരു കണക്ക് തന്നെയാണത്. ഈ അമ്പലക്കള്ളന്മാർ Devaswom ബോർഡിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശബരിമല, ഗുരുവായൂർ, അതേപോലെ ഏറ്റുമാനൂര്, അല്ലെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ അതിൽ പ്രത്യേകിച്ച് തിരുവിതാംകൂർ Devaswom ബോർഡിൻ്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളായ ക്ഷേത്രങ്ങളിലെ ഒക്കെ തന്നെയും അമൂല്യ ഇനം വസ്തുവകകൾ Devaswom ബോർഡ് നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു എന്ന ഒരു സൂചനയാണ് ഈ ഒരു ആരോപണം കൂടി തെളിയിക്കുന്നത്. അതിൽ വലിയ തോതിലുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. Devaswom ബോർഡിനെ ശുദ്ധീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരുപക്ഷേ കോടതിയുടെ ഇടപെടൽ മാത്രമാണ് ഇനി വിശ്വാസി സമൂഹത്തിന് പ്രതീക്ഷയായിട്ടുള്ളത്. എന്തായാലും നാഗഞ്ചേരി മന ഈ ഒരു ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നു. കോടതി മേൽനോട്ടത്തിലുള്ള CBI അന്വേഷണം തന്നെ അവർ ആവശ്യപ്പെടുന്നു. ഏതാണ്ട് 200 കിലോയിലേറെ സ്വർണം കാണാനില്ല, അല്ലെങ്കിൽ ആ ക്ഷേത്രം Devaswom ബോർഡിനെ ഏൽപ്പിക്കുമ്പോൾ നൽകിയ വസ്തുവകകളും അമൂല്യയിനം സ്വർണ്ണാഭരണങ്ങളും ഒന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ അത് Devaswom ബോർഡ് വളരെ കൃത്യമായ രീതിയിൽ ഇതിന് മറുപടി നൽകണം. ആ മറുപടി Devaswom ബോർഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് വ്യക്തമായ കണക്കുകളില്ല എന്നതാണ്. തിരുവിതാംകൂർ Devaswom ബോർഡെന്ന വെള്ളാന മറ്റൊരു അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.